പോയില്ലേ ടാറ്റാ.
ടാറ്റാ.
അവിടെ പോയി ഇറങ്ങാ, അത്രേ ഉള്ളൂ. ചെറിയ സിബാണല്ലേ.
ചെറിയ സിബ വീഡിയോ എടുത്തു.
ജുജുപ്പാ, അനക്ക് പോണോ? പോണോ?
അല്ലു പോ, അല്ലു ആക്കടാ.
അങ്ങനെ അതാ നമ്മുടെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു സിപ്പ് ലൈനിൽ കയറുക എന്നുള്ളത്. അങ്ങനെ Wayanad ടിൽ പോയപ്പം എന്തായാലും പോകുന്ന സമയത്തൊന്നും അതിന് സാധിക്കാറില്ല. അപ്പം എന്തായാലും ഈ പ്രാവശ്യം അത് കവർ ചെയ്യണമെന്ന് കരുതിയിട്ട് നമ്മളിതാ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സിപ്പ് ലൈൻ കണ്ട് അപ്പം അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അവിടെ പോയി ഇറങ്ങാ, അത്രേ ഉള്ളൂ. ചെറിയ സിബാണല്ലേ.
ചെറിയ സിബ മതി.
മേക്കൂട്ടിനെ പിടിച്ച മൂക്കുറ്റി പോകും. വാ, ഞാൻ കരുതരാം.
അപ്പൊ Zipline ഇത് പഴയ ബോർഡയറല്ലേ? മാസ്ക് ഒക്കെ പോലെ കയറ്റൂലാണ്. ഞാൻ ഷമീറാക്ക, ഫിൽസി, മുത്തു, ഇഷു, അല്ലു.
അങ്ങനെ അത് അവിടെ ഭയങ്കരമായിട്ട് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മളിതാ അവിടെ ഈ ഒരു ഇവരെ ഈ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹെൽമെറ്റ്സൊക്കെ വെക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ, അത്ര വലിയ പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ടൊന്നും തോന്നിയില്ല.
ശിവാണിയാ യോ യോ
ഈ പോണ്ടോ?
ആ ഓൻ പോണ്ട്.
ഇവിടെ ഇരിക്കട്ടോ, ഇരിക്ക്.
ഓനൊറ്റക്ക് എതിർത്തില്ലേ? ഓനൊന്ന് മേം വിട്ടാണി. ഓൻ്റെ ഒപ്പല്ലോലൊക്കെ വിട്ടാണ്. ഇബനെ ഇബനൊന്ന് വിട്ടോളൂ. ഓൻ്റെ ഒപ്പല്ലോലൊക്കെ പറന്നു പോണോ. അപ്പൊ ഇനി ഓനായാലും മടണ്ട. നമ്മളിത് മാറ്റിയാണ് നിന്നോട്ടെ, വരി വരിക്കാണ് വിടാ. എന്നാ പിന്നെ നടന്നു പോരുമ്പളേ ഇങ്ങോട്ട് തിരിഞ്ഞാണി ജുജുമണി. ജുജു അല്ല ഐഷു ആരാ? ടട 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 ടട.
ഗ്രൂപ്പ്
ഏ? ഫോട്ടോ
ഗ്രൂപ്പുള്ള ചെറിയ വീഡിയോ. അടക്കടക്കട പോയിക്ക്
ഇങ്ങോട്ടേക്കേ.
ഇങ്ങോട്ടോക്ക്.
എടാ അയ്യോ, നെക്സ്റ്റ് ടോമി the അയ്യല്ലേ?
ഹലോ,
എന്റെ വയറില്ലേ
ധൈര്യം ഉണ്ടോടാ അല്ലേ?
ഓനെ ഫുൾ ധൈര്യം ഉണ്ട്. ഓൻ വലിയ അമ്പാക്കളുള്ള കുളത്തിൽ ചാടുന്ന മനുഷ്യനാണ്. പിന്നെ അവനെന്ത് ധൈര്യം?
എന്തിന്റെ
ഒമ്പതാക്കായുള്ള കുളത്തിൽ ചാടുന്ന ആളാണ്.
നിങ്ങളെ ഇപ്പൊ ഇത് ജാക്കറ്റ് ഇല്ലാതാടോ?
ജാക്കറ്റ് ഇട്ടാണ്.
ഉം. ഓനത് വിഷയമുള്ള കാര്യമില്ല. ഓൻ സമീർ കുട്ടിയാ അല്ലേ? നിൽക്കട്ടോ, ഞാനൊരു ഫോ
അവിടെ
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ഇപ്പം ശരിയാണ്. ഞാൻ ഫോട്ടോ അമ്മ എടുക്കുന്നുണ്ടാവും. ഓ, സ്റ്റുഡിയോ മാസ്റ്റർ ഉണ്ടോ?
ജോജുപ്പ കണ്ടെന്നാ
എന്നാ
സ്റ്റുഡിയോ വീഡിയോഗ്രാഫർ ഉണ്ട്.
എന്നാ എന്നാ.
ഇവിടെ.
No, we are the boss rider. I'm a rider. Rider.
ഇതാ എൻ്റെ മക്കൾ. ഒന്ന് കുഞ്ഞുമോനെ മോനും ഒന്ന് എൻ്റെ മോനും. ഇതാ ആകാശത്തിലൂടെ നീന്തി പറക്കാൻ പോവുകയാണ് ഏതാനും നിമിഷങ്ങൾക്കകം, അല്ലേ?
ഉം.
പിന്നെ
എടാ, ഇതാണ് റോക്കി ടോക്കി.
വീണോ?
ഇല്ല.
വീഡിയോ എടുത്തു
അതെന്തേലും ആകുകയാണെങ്കിൽ ഞങ്ങൾ.
ജോജുപ്പ അനക്ക് പോണോ? പോണോ?
പോയല്ലേ? ടാറ്റാ.
ടാറ്റാ.
എന്റെ ഫോൺ തരി.
അങ്ങനെ ദാ നമ്മൾ ടിക്കറ്റും കൊണ്ടിട്ട് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഷോ, ഇങ്ങോട്ട് നോക്കി. ഓന്റെ ഇതാ.
ആൻഡ് നമുക്ക് താഴെത്തിട്ടേ അല്ലു ടെന്റെ കേട്ടാ.
ശ്ശോ, പേടിതോ?
റേഡിയോ ഉള്ളവനെ.
ഒരു പേടിയില്ലല്ലേ? ഇത് അടുത്ത ആൾ അവിടെ എത്തിയിട്ട് അവിടുന്ന് വിടാ.
നേരക്ക് നേരക്ക്
ഇജ്ജ് ചാടല്ലേ പറയുമ്പോ കേട്ടോ.
സൈഡിലേക്ക് പോലെ, ഇങ്ങോട്ട് ബാക്കോട്ടേക്ക് ഇരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇഷു ഇഷു ഒച്ച ഉണ്ടാക്കിയോ? ഓ പറഞ്ഞിട്ട് ഇഷു. അല്ലു പോ.
ഇപ്പച്ചേ ഇപ്പച്ചേ ഇപ്പച്ചക്ക് വരാൻ പറ്റൂ.
അല്ലു ആക്കടാ.
ആ ആ
ഇരുന്നേ, കസാര ഇരിക്കുന്നവരെ ഇരുന്നോ.
ഞാൻ പോണ.